ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 16-ാം അധ്യായം അതിൻ്റെ 17 മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായ ദ്വന്ദ്വപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവരെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അവരോട് അകന്നു മാറുവിൻ. അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ അല്ല, തങ്ങളുടെ വയറ്റിനെ അത്രയെ സേവിക്കുകയും ചക്കരവാക്കും മുഖസ്തുതിയും പറഞ്ഞ് സാധുക്കളുടെ ഹൃദയങ്ങളെ വഞ്ചിച്ച് കളയുകയും ചെയ്യുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ സഭയ്ക്ക് കൈമാറുകയാണ്. പൗലോസ് വിളിക്കുന്നൊരു പദം സഹോദരന്മാരെ, സ്നേഹത്തോടെ അപ്പോസ്തലൻ വിളിക്കുകയാണ്, സഹോദരന്മാരെ. അടുത്ത വാക്ക്, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായി. നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായി. അതിൻ്റെ അർത്ഥം അവർ പഠിച്ചൊരു ഉപദേശമുണ്ട്, നമ്മൾ പഠിച്ചൊരു ഉപദേശമുണ്ട്. ഈ കർത്താവിനെ നമുക്ക് നന്നായിട്ടറിയാം. യേശു എന്താണെന്നും കർത്താവ് നമ്മളെ എങ്ങനെയാണ് വിളിച്ചതെന്നും നമുക്ക് നന്നായിട്ടറിയാം. ദൈവവചനം പറയുന്നു, യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്നു, ദൈവം സ്നേഹം തന്നെ, ഗോഡ് is love. ആ സ്നേഹമുള്ള ദൈവത്തെ യഥാർത്ഥമായി അറിഞ്ഞ ഒരു വ്യക്തിയോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായ ദ്വന്ദ്വപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവർ. പ്രിയരെ, നമ്മൾ ആത്മീയ ജീവിതത്തിനകത്ത് സഞ്ചരിക്കുന്നവരാണ്. ഈ 2025 നമ്മൾ 24-ലുള്ളതിനേക്കാൾ ഒരു പടി കൂടി മുന്നോട്ട് ആത്മാവിൽ സഞ്ചരിക്കാൻ ആഗ്രഹിച്ച്, ക്രിസ്തുവിൽ സഞ്ചരിക്കാൻ ആഗ്രഹിച്ച് മുന്നോട്ട് കുതിക്കുന്നവരാണ്. പക്ഷേ ദൈവവചനം നമ്മെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു, ഈ കാലഘട്ടത്തിലും നമ്മൾ പഠിച്ചതിന് വിപരീതമായിട്ട് ഇടർച്ചകൾ ഉണ്ടാക്കുക, ദ്വന്ദ്വപക്ഷങ്ങൾ കൊണ്ടുവരിക. അവിടെ വചനം പറയുന്നു, ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം. അടുത്ത പദം ഇങ്ങനെയാണ് പറയുന്നത്, അവരെ വിട്ട് അകന്നു മാറണം. കാരണം എന്താണ് പ്രിയരെ? ഒരു മനുഷ്യൻ്റെ ആത്മീക ജീവിതത്തെ നശിപ്പിച്ച് കളയാൻ പിശാച് കൊണ്ട് വിതയ്ക്കുന്ന കളകളെ നമ്മൾ തിരിച്ചറിയണം. നമുക്കറിയാവുന്ന കാര്യമാണ്, ഏദൻ തോട്ടത്തിനകത്ത് ദൈവം പറഞ്ഞതിന് വിപരീതമായ ഒരു കള സാത്താൻ ഒരു ദിവസം കൊണ്ടല്ല വിതച്ചത്. ഒത്തിരി നാളുകൾ തോട്ടത്തിൻ്റെ പുറത്തു വന്ന് നിന്ന് തന്ത്രത്തിലകത്ത് കയറിയ ആ പന്നപ്പിശാചിനെ തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം അവരുടെ ഹൃദയം കുരുടായിപ്പോയി. ഇതുപോലെയാണ് പ്രിയരെ, പുതിയ നിയമത്തിൽ പുതിയ നിയമസഭയിൽ നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അപ്പോസ്തലനായ പൗലോസ് ക്രിസ്തുവിൽ നമ്മെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ സൂക്ഷിക്കണം, അങ്ങനെയുള്ളവരെ വിട്ട് അകന്നു മാറണം. നമ്മുടെ ആത്മീയതയ്ക്ക് വിരോധമായ തർക്കങ്ങളും വാദങ്ങളും ഇതെല്ലാം ഉണ്ടാകുന്ന എന്തിനെന്നറിയാമോ? ഇടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തെ തകർത്ത് കളയാൻ, ഉടച്ചു കളയാൻ ശത്രുവായവൻ കൊണ്ടുവരുന്ന ആ തന്ത്രങ്ങളെ നമ്മൾ തിരിച്ചറിയണമെന്ന് ദൈവജനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത്, അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെ അല്ല, അവർ ക്രിസ്തുവിനെ കുറിച്ചല്ല, അവർ മുഖസ്തുതിയും ചക്കരവാക്കുമൊക്കെ പറഞ്ഞ് നമുക്ക് ഒത്തിരി പേരെ ഈ കാലഘട്ടത്തിൽ പ്രിയരെ കാണാൻ പറ്റും. നമ്മുടെ ഈ ആത്മീയതയ്ക്കകത്ത് തന്നെ ഇങ്ങനെയുള്ള ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. എന്തിന് റോമാലേഖനം നമ്മുടെ കയ്യിൽ ദൈവം തന്നു? ഈ കാലഘട്ടത്തിലും ഇതുണ്ട്. എന്നാൽ തിരിച്ചറിഞ്ഞിട്ട് നിത്യതയ്ക്ക് വിരോധമായി നിൽക്കുന്ന, ആ ഭവനത്തിലേക്ക് പോകാൻ വിരോധമായിട്ട് ഉയർന്നു നിൽക്കുന്ന എല്ലാ ഇരുട്ടിൻ്റെ സ്വാധീനങ്ങളെയും ആത്മാവിലൊന്ന് തിരിച്ചറിഞ്ഞ് കുടഞ്ഞു കളഞ്ഞ് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.